ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് നന്ദയും പിങ്കിയും കണ്ടുമുട്ടുകയാണ്. ഏതായാലും അവർ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നൊക്കെയുള്ള ആകാംക്ഷ നിങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൗരിമോൾ ഗൗരിമോള് നേരെ ഗൗതമിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുന്നത് നന്ദുവിനെയും നന്ദുവിന്റെ അമ്മ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി ഗൗരിമോള് ചെല്ലുന്നതെങ്കിലും അവിടെ നമ്മുടെ ഗൗതം ഗൗരിമോളോട് ഒരു അവഗണന കാണിക്കുകയാണ്. എന്താ പറയുക, ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മുടെ ഗൗരിമോളോട് പെരുമാറുകയാണ് കേട്ടോ. ഗൗരിമോൾക്കത് മനസ്സിലാവുന്നില്ലെങ്കിലും കണ്ടു നിൽക്കുന്ന നമ്മുടെ പിങ്കിക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ പിങ്കി ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താ ഗൗതം ഇത് കുഞ്ഞിനോട് ഇങ്ങനെ തട്ടിക്കയറരുതെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദുമോൻ പരിചയപ്പെടുത്താ, ഇതാണ് എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഗൗരിയോട് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു. അപ്പൊ ഗൗരി, ആ ഇതാണോ നിന്റെ അമ്മ? അതേ, എൻ്റെ അമ്മ വെളിയിൽ നിൽപ്പുണ്ട്, ആന്റീനെ കാണണമെന്നും പറഞ്ഞാ എൻ്റെ അമ്മ വെളിയിൽ നിൽക്കണത്. ആന്റീനെ കണ്ടാ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും. അതേ നന്ദു, നിന്റെ അമ്മേനെയും കൂട്ടി എൻ്റെ അമ്മേനെ കാണാൻ പൊക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ലെങ്കിൽ മോളുടെ അമ്മേനെ ഞാൻ കാണണമെന്ന് ഓർത്തിരിക്കായിരുന്നു. ഏതായാലും നന്ദുവിന്റെ പപ്പാനെ രക്ഷിച്ചത് നിന്റെ അമ്മയാണല്ലോ, അപ്പൊ പിന്നെ നിന്റെ അമ്മേനെ കണ്ട് നേരിട്ട് തന്നെ കണ്ട് thanks പറയണമെന്ന് ഓർത്താ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ ആന്റി ബാ ബാ നമുക്ക് അമ്മയുടെ അടുത്ത് പോകാം, എന്നിട്ട് ആന്റി നേരിട്ട് thanks പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ കുട്ടികൾ കൂട്ടിക്കൊണ്ട് ചെല്ലുകയാണ് നമ്മുടെ നന്ദയുടെ അടുത്തേക്ക്. ഏതായാലും നന്ദയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ പറയാനില്ലല്ലോ, നമ്മുടെ പിങ്കി ഞെട്ടിപ്പോവാണ്. തൻ്റെ മകനെ ട്രീറ്റ്മെന്റിലൂടെ കാല് ശരിയാക്കാന്ന് പറഞ്ഞ ഡോക്ടർ നന്ദയാണല്ലോ എന്നറിയുകയും അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിനെ ഇപ്പൊ സംരക്ഷിക്കുന്ന ഡോക്ടർ നന്ദയാണല്ലോ, നന്ദ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ നന്ദ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു? വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസനീയമായൊരു സീനാണത് നമ്മുടെ നന്ദയ്ക്കല്ല, സോറി പിങ്കിക്ക്. അങ്ങനെ പിങ്കി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ നന്ദ അടുത്തേക്ക് വരുന്നു, പിങ്കിയും അടുത്തേക്ക് വരുന്നു. പിങ്കി പെട്ടെന്ന് നന്ദ നന്ദ നീ നീ ഇപ്പം മരിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പം നന്ദ ഫസ്റ്റ് നോക്കുന്നത് പിങ്കിയുടെ താലി, സിന്ദൂരരേഖ ഇതൊക്കെയാണ്. അർജുൻ മരിച്ചുപോയി, അർജുൻ മരിച്ചു പോയെങ്കിൽ പിന്നെ എങ്ങനെ ഈ താലി സിന്ദൂരരേഖയൊക്കെ വന്നു? അതപ്പം നമ്മുടെ ഗൗതമിന് സ്വന്തമാണല്ലോ. അപ്പൊ തന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം നന്ദയ്ക്ക് പിടികിട്ടി. നന്ദ പറഞ്ഞു, വേണ്ട, ഒന്നും എന്നോട് സംസാരിക്കണ്ട, നീ ജയിച്ചല്ലോ, നീ സ്വന്തമാക്കിയല്ലോ, ഏ അത് മതി, വേണ്ട, ഇനി എന്നോട് ഒന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞപ്പം അത് പിന്നെ അത് പിന്നെ നന്ദ ഞാൻ പറയുന്നൊന്നും നീ വേണ്ട വേണ്ടെന്നാ പറഞ്ഞത്. എനിക്ക് പുറകിലേക്ക് ചിന്തിക്കാൻ താല്പര്യമില്ല, മുമ്പിലേക്ക് ചിന്തിക്കാനും താല്പര്യമില്ല. ഏതായാലും ഞാനിപ്പോൾ ഒരു ഡോക്ടറാണ്, എൻ്റെ പേഷ്യൻ്റാണ് ഗൗതവും അതുപോലെ തന്നെ നന്ദുവും. ആ ഏതായാലും നന്ദുവിൻ്റെ അമ്മയാണല്ലോ ഈ നിൽക്കുന്ന പിങ്കി, ഗൗതമിന്റെ പുതിയ ഭാര്യയും. അതൊക്കെ മതി, അതിൽ കൂടുതലൊരു ബന്ധവും പുതുക്കലും ഒന്നും ഇവിടെ ആവശ്യമില്ല. അതുകൊണ്ട് വേറൊരു കാര്യവും എന്നോട് ദയവ് ചെയ്ത് ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് പേഷ്യന്റ് എന്തിയെന്ന് പറഞ്ഞ് നേരെ ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഗൗതമാണെങ്കിൽ അവിടെ ഇങ്ങനെ എണീറ്റ് താങ്ങി പിടിച്ചിരിക്കുന്നു. അപ്പൊ വേദനയൊക്കെ ഉണ്ട് ഗൗതമിന്, ടെൻഷന്റെ വേദന. അതായത് നമുക്കെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ തന്നെ ടെൻഷനൊക്കെ ആണെങ്കിൽ ആ വേദന ഒന്നുകൂടി കൂടുകയല്ലേ ഉള്ളൂ. അപ്പൊ താങ്ങി പിടിച്ചിരിക്കുന്നത് കണ്ടതും പെട്ടെന്ന് നന്ദ വന്നിട്ട് ഇതെന്താ ഈ കാണിക്കുന്നത്? അതെ, ഒരു പേഷ്യന്റ് ആകുമ്പോഴത്തേക്കും ഡോക്ടർ പറയുന്നത് അനുസരിക്കണം, ഞങ്ങളുടെ എത്തിക്സ് ഉണ്ട്, അത് എനിക്കൊന്ന് അതെനിക്ക് ക്ലിയർ ആയി ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ പേഷ്യന്റാ ഈ ഇരിക്കുന്ന ഗൗതം, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ എണീറ്റിരിക്കാൻ പാടില്ല. എന്താ നിങ്ങൾ ഇയാളുടെ ഭാര്യയല്ലേ, ഇയാളോട് പറഞ്ഞു മനസ്സിലാക്കത്തില്ലേ, നിങ്ങളല്ലേ ഈ സമയത്ത് ഇയാളെ നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നന്ദ ഇങ്ങനെ ഷൗട്ട് ചെയ്യാണ്. നമ്മുടെ ഗൗതം നന്ദയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ഇതിൽ നന്ദ ഇത്രവും പറഞ്ഞിട്ട് ഗൗരി ബാ മോളെ ഗൗരി എന്ന് പറഞ്ഞ് ഗൗരീനെ വിളിച്ചോണ്ടങ്ങ് പോവാ. അപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, ഗൗതം ഗൗതമിന് ഒരു വാക്ക് പറയായിരുന്നു. എന്തുകൊണ്ടാ ഗൗതം ഗൗതം എന്നോട് പറയാതിരുന്നത്? ഇവിടെ നമ്മുടെ മോനെ ചികിത്സിക്കേണ്ട ആ ഡോക്ടർ നന്ദയായിരുന്നു എന്ന് ഒരു വാക്ക് പറയത്തില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് അത് പറഞ്ഞില്ല. അത് തെറ്റാണോ? അത് തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, പക്ഷെ എനിക്കത് പറയാൻ തോന്നിയില്ല എന്ന് തന്നെ ഇങ്ങനെ ഗൗതം പറയാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മുടെ നന്ദയുള്ളത്. അപ്പൊ നന്ദ ഇത് മാറിപ്പോയി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നിർമ്മൽ വരുന്നുണ്ട്. അപ്പൊ നിർമ്മൽ വന്നിട്ട് ഇങ്ങനെ നന്ദയോട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. നന്ദ, നിനക്ക് എങ്ങനെ ഇതൊക്കെ കണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പിടിച്ചു നിന്നേ പറ്റൂ, കാരണം യാഥാർത്ഥ്യം മനസ്സിലാക്കിയല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ, ഞാനും കൂടെ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ നമ്മുടെ നന്ദ സംസാരിക്കുന്നു. അപ്പോഴത്തേക്കാണ് പിങ്കി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പൊ പിങ്കിനെ നമ്മുടെ നിർമ്മല് കാണാൻ ഇടയാകുന്നു. അതിനിടയിൽ കുട്ടികൾ വരുന്നു. കുട്ടികൾക്ക് നിർമ്മൽ ഇങ്ങനെ ഐസ്ക്രീം വന്ന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ രണ്ട് കുട്ടികളെയും ഒരുപോലെ തന്നെയാണ് നന്ദയും നിർമ്മലും കാണുന്നത്. പക്ഷെ നമ്മുടെ ഗൗതമിന് അത് സാധിക്കുന്നില്ല കേട്ടോ. ഗൗതമിനെ ഗൗരിമോള് അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ്, നിർമ്മലിന്റെ കുഞ്ഞാണെന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ കയറിയത് കൊണ്ട് തന്നെ വല്ലാത്തൊരു ഫീലിങ്സ് ആണ് ഗൗതമിന് ആ കുഞ്ഞിനോടുള്ളത്. കുഞ്ഞിനെ നോക്കുകയോ കുഞ്ഞിനെ കുഞ്ഞിനെ കണ്ടിട്ടൊന്ന് ചിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ക്രൂരതയോട് കൂടി നോക്കുന്ന പോലെ നമുക്ക് തോന്നും ഗൗതം. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഗൗതം ഉള്ളത്. അങ്ങനെ നമ്മുടെ പിങ്കി വീണ്ടും സംസാരിക്കാനായിട്ട് നന്ദയുടെ അടുത്ത് വരുമ്പോഴത്തേക്കും നന്ദ പറയുകയാണ്, വേണ്ട സംസാരിക്കണ്ട, എനിക്ക് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ഏതായാലും നിനക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയല്ലോ, നിനക്കൊരു ഭർത്താവിനെ കിട്ടി, നിനക്കൊരു കുഞ്ഞിനെ കിട്ടി, ഏഹ് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് ഒരു പിടിയും കിട്ട അല്ല പിങ്കിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ പിങ്കി ചോദിക്കുക, അപ്പം നിനക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് കുഞ്ഞുണ്ടാവില്ലെന്ന് പറഞ്ഞെങ്കിലും ഓക്കെ, അതിനിപ്പോ നിനക്കെന്താണ് പ്രശ്നം ചോദിക്കുമ്പം അല്ല നീയും നിർമ്മലും നിങ്ങളുടെ കുഞ്ഞാണോ ഇതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ അത് സമ്മതിച്ചും കൊടുക്കുകയാണ്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്കും എന്തോ എന്താ പറയുക, അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ. ഏതായാലും ഇത്രയും കേട്ട് കഴിഞ്ഞ് പിങ്കി അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ ഗൗതം വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് പെട്ടെന്ന് പിന്നെ നമ്മുടെ ഇന്ദീവരം തറവാട് കാണിക്കുന്നത്. അപ്പൊ ഇന്ദീവരം തറവാട്ടിലെ ലക്ഷ്മിയും മഹാദേവനും ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ നന്ദുമോൻ വിളിക്കുകയാണ്. അപ്പൊ നന്ദുമോൻ വിളിച്ച് ഇവര് സ്പീക്കർ ഇട്ടിങ്ങനെ സംസാരിക്കുകയാണ്. അച്ഛമ്മയുടെ പൊന്ന് എന്നാ എടുക്കുക എന്നൊക്കെ ചോദിച്ചിങ്ങനെ കുട്ടീനെ ഇങ്ങനെ കൊഞ്ചിച്ച് സംസാരിക്കുന്നു. അപ്പം നിന്റെ അമ്മ എന്തേന്ന് ചോദിക്കുമ്പോ അമ്മ പുറത്തു പോയേക്കാ. അപ്പൊ സംസാരിക്കുന്ന ഇടയ്ക്ക് തന്നെ അമ്മ വന്നു, ഞാൻ അമ്മയുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞ് നന്ദുമോൻ കൊടുക്കുന്നു. അപ്പം ലക്ഷ്മി ചോദിക്കാം, മോളെ നീ എവിടെ പോയതാ, എന്തിയെ ഗൗതം എന്തിയെന്ന് ചോദിച്ചപ്പം ഗൗതം സഡേഷനിലാണ്. ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ സഡേഷനിലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏ സഡേഷനോ, എന്താ എന്താ അവന് പറ്റിയത്, അല്ല എന്താ പിങ്കി മോളെ നീ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കാരണം ഇവർക്കറിയില്ലല്ലോ, ഇവരോട് പറയാതെയാണ് നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് പോയത്. അപ്പൊ പിങ്കിക്ക് ലാസ്റ്റ് പറയേണ്ടി വരികയാണ്, ചെറുതായിട്ടൊന്ന് വീണു ഗൗതം, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്, അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ പാനിക്കാവുന്ന എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്, വിഷമിക്കൊന്നും വേണ്ട, പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയാം. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും മഹാദേവനും അതുപോലെ തന്നെ നമ്മുടെ മഹാദേവനല്ലല്ലോ, പെട്ടെന്ന് ഞാൻ പേര് മറന്നുപോയിട്ടോ, നമ്മുടെ ഗൗതമിന്റെ അച്ഛൻ, സോറി പേര് തെറ്റാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം, പെട്ടെന്ന് മഹാദേവനാണോ മഹേഷ് ആണോ അങ്ങ് പെട്ടെന്നൊരു കൺഫ്യൂഷൻ ആയിപ്പോയി, ഏതായാലും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പൊ ഏതായാലും നമ്മുടെ ഗൗതമിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഗൗതമിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം, ഞാനും അവരോടും അങ്ങോട്ടേക്ക് വരണമെങ്കിൽ വരാം പിങ്കി മോളെന്ന് പറയുമ്പോൾ ഹേയ് വേണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ ഏതായാലും ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരും, പേടിക്കൊന്നും വേണ്ട, ഒരു ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ, അപ്പം വേദനയുണ്ട്, നല്ല വലിയുമ്പോൾ നല്ല വേദനയുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് മെഡിസിൻ കൊടുത്തതെന്ന് മാത്രമാണ് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ കുളവാകും, നന്ദയുണ്ടെന്ന് എല്ലാവരും അറിയുകയും ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പിങ്കി പരമാവധി അങ്ങോട്ടേക്ക് ആരും വരാൻ സമ്മതിക്കത്തുമില്ല. ഏതായാലും പിന്നെ നേരെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ഗൗതം നിർമ്മലിന്റെയും നന്ദയുടെയും എടുത്ത് ചെന്ന് ഇങ്ങനെ സംസാരിക്കുന്നൊരു സീനാണ്. അങ്ങനെ നമ്മുടെ ഗൗതം ചെന്ന് പറയാണ്, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ, നീ എന്നെ ചതിച്ചല്ലേടി എന്ന് ചോദിച്ചിങ്ങനെ നന്ദയോട് സംസാരിക്കുന്നത്. അപ്പൊ നന്ദ പറഞ്ഞു, ഞാനാണോ ചതിച്ചത്, നിങ്ങളല്ലേ എന്നെ ചതിച്ചത്, നിങ്ങൾ എന്നെ ചതിച്ചു, എന്നെ സ്നേഹിക്കുന്ന ഒരു പുരുഷന്റെ കൂടെ ഞാനിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നു, ഞാൻ നിർമ്മലിന്റെ കൂടെ ജീവിക്കുന്നു, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, നിങ്ങൾക്ക് പറ്റിയ കൂട്ട് ഏതായാലും ഇപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ഭാര്യ തന്നെയാ ആ പിശാച്ച്, ആ പിശാച്ച് തന്നെയാ നിങ്ങൾക്ക് പറ്റിയൊരു ബന്ധം. പക്ഷെ ഈ നിൽക്കുന്ന നിർമ്മൽ അതുപോലെയല്ല, എനിക്ക് എനിക്ക് നിർമ്മല് ഏറ്റവും നല്ലത് തന്നെയാണ്, എനിക്ക് ബെസ്റ്റ് നിർമ്മല് തന്നെയാണ്. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ ആയിരുന്നു എൻ്റെ ഭർത്താവായിട്ട് ഞാൻ ആദ്യമേ സ്വീകരിക്കേണ്ടത്, പക്ഷെ അത് കുറച്ച് വൈകിപ്പോയെങ്കിലും ഇപ്പൊ ഞങ്ങൾ സുഖമായിട്ട് തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിശാചിന്റെ കൂടെ ജീവിക്കാനല്ലേ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ നിർമ്മലം ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ടങ്ങ് പാനിക്കായി പോവുകയാണ് നമ്മുടെ ഗൗതം. ഗൗതമിനങ്ങ് എന്തോ പോലെ വന്നിട്ട് നിങ്ങളെന്താ എന്നെ കളിയാക്കി ചിരിക്കുവാണോ എന്ന് ചോദിച്ചിട്ട് കയ്യിലിരുന്ന് തോക്കെടുത്തിട്ട് ഷൂട്ട് ചെയ്യുന്നു നമ്മുടെ നിർമ്മലിനെ. നിർമ്മൽ ഷൂട്ട് ചെയ്യുന്ന ഉടനെ തന്നെ നിർമ്മൽ അവിടെ വീഴുന്നു. വീഴുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഓടി ചെന്നിട്ട് നിർമ്മല് അയ്യോ എൻ്റെ നിർമ്മലിന് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുലുക്കി വിളിക്കുന്നു. പക്ഷെ നിർമ്മൽ എണീക്കുന്നില്ല. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഗൗതമിന്റെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചിട്ട് നിങ്ങളെന്റെ നിർമ്മലിനെ കൊന്നല്ലേ എന്ന് പറഞ്ഞിട്ട് കൊങ്ങയ്ക്ക് ഇവിടെ ഞെക്കി അങ്ങോട്ട് പിടിക്കുകയാണ്. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. പക്ഷെ ഇത് വെറും ഒരു സ്വപ്നം മാത്രമാണ്. നമ്മുടെ ഗൗതം ആ സഡേഷനിൽ കാണുന്ന ഒരു ചെറിയൊരു സ്വപ്നം മാത്രമാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും അല്ല ബന്ധമെന്ന് നമ്മുടെ ഗൗതമിന് അറിയില്ല. ഏതായാലും ഗൗതം ഉടനെ തന്നെ സത്യം അറിയട്ടെ. തൻ്റെ കുഞ്ഞാണ് ഗൗരി എന്നറിയാതെ ആ കുഞ്ഞിനെ ക്രൂരതയോട് കൂടി നോക്കുന്ന ആ ഒരു രംഗമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗൗതമിനോട് ദേഷ്യം തോന്നും. പക്ഷെ ഗൗതമിനോട് ദേഷ്യം തോന്നിയിട്ടും കാര്യമില്ല. ഗൗതമിന് അറിയില്ല. ഡോക്ടർ പറഞ്ഞത് ഒരു കുഞ്ഞു കുഞ്ഞുണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മുടെ നന്ദയ്ക്ക്. അതുമല്ല അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടൊരു കുഞ്ഞുണ്ട്, ആർക്കാണേലും സംശയം വരുമല്ലോ, ആരംഗീകരിക്കും ആ ഒരു കുഞ്ഞിനെ. ഏതായാലും ഇനിയിപ്പം ഡി എൻ എ ഒക്കെ കാണിക്കേണ്ട വരുമോ ആ കുഞ്ഞ് നമ്മുടെ ഗൗതമിന്റെ കുഞ്ഞാണെന്ന് പറയാൻ വേണ്ടി. അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഈ ഒരു സീനൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന സീനുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പിന്നെ നയനുടെയും ആദർശിന്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥയും നമ്മൾ വേറൊരു ചാനലിൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ മെയിൻ ചാനലിൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കാം. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ചാനലിന്റെ പേര് നിങ്ങൾക്ക് ചോദിച്ചാൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും ഒക്കെ ആശംസിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്, പറയാതിരിക്കാൻ വയ്യ. നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് കേട്ടോ നമ്മൾ ഇത്രയും വരെ എത്തിപ്പെട്ടതും. എന്താ പറയുക, നമുക്കിങ്ങനെ ഒരു പുതിയ ചാനലും പെട്ടെന്ന് തന്നെ ഇത്ര ഒരു ഗ്രോത്ത് വരാൻ കാരണം അത് നിങ്ങൾ കാരണം തന്നെയാണ്. അപ്പം നിങ്ങളോടല്ലാതെ വേറെ ആരോടാണ് ഞാൻ നന്ദി പറയേണ്ടത്? ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും ഈ സപ്പോർട്ട് നിങ്ങളിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കമൻസ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരിങ്ങനെ ബാഡ് കമൻ്റൊക്കെ ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. കമൻറ്റ് ബോക്സ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ളതാണ്. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് അതിൻ്റേതായ രീതിയിൽ തന്നെയായിരിക്കും ഞാൻ എടുക്കുക. അപ്പം അതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ രണ്ട് ചീത്ത വിളിക്കണമെങ്കിലും കമൻറ്റിലൂടെ നിങ്ങൾ ചീത്ത വിളിച്ചോ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്തോ. അപ്പോൾ കുറച്ച് പേരിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല കേട്ടോ. ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. കമൻറ്റ് ബോക്സ് വെച്ചിരിക്കുന്ന അഭിപ്രായം പറയാനുള്ളതാണല്ലോ. ഓക്കെ, ഞാൻ പോവാട്ടോ, പിന്നെ വരാമേ. Tata, bye bye.